നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വലിയ വികസന പ്രവർത്തനങ്ങളാണ് അടുത്ത കാലത്തായി സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ നടന്നു വരുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
76 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. നേരത്തെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വലിയ വികസന പ്രവർത്തനങ്ങളാണ് അടുത്ത കാലത്തായി സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ നടന്നു വരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മുൻകാലങ്ങളിൽ വാർഷിക പദ്ധതി വിഹിതത്തിൽ നിന്ന് വിവിധ ഘട്ടങ്ങളിലായി തുക അനുവദിച്ചായിരുന്നു കോടികൾ ചിലവ് വരുന്ന വൻകിട പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവ പൂർത്തിയാവാൻ 10ഉം 20ഉം വർഷം എടുക്കുന്ന സ്ഥിതിയിലായിരുന്നു. എന്നാൽ കിഫ്ബി സംവിധാനം വന്നതോടെ വലിയ പദ്ധതികൾക്ക് ഒന്നിച്ച് തുക അനുവദിച്ച് അതിവേഗം നടപ്പിലാക്കുന്ന സാഹചര്യം ഒരുങ്ങിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു. പുതിയ താലൂക്ക് ആശുപത്രി കെട്ടിടം നിർമ്മിക്കാൻ 18 മാസമാണ് കരാറെങ്കിലും അടുത്ത വർഷം ഡിസംബറോടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമെന്നും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ആശുപത്രിയാണ് പേരാമ്പ്രയിലേതെന്നും ഇവിടുത്തെ ബ്ലോക്ക് വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കി വരുന്ന വയോജനങ്ങൾക്കുള്ള മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് സംസ്ഥാനത്തെ തന്നെ മികച്ച പദ്ധതിയാണെന്നും മന്ത്രി പറഞ്ഞു. ആശുപത്രി വികസനം പുരോഗമിക്കുന്നതോടെ ഇവിടേക്കാവശ്യമായ ആരോഗ്യ പ്രവർത്തകരുടെ തസ്തികകൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
അവസാനിപ്പിക്കുകയാണ്. 18 മാസമാണ് നമ്മുടെ കാലയളവ്. പക്ഷേ 2025 ഡിസംബറിനോടുകൂടി തന്നെ, ഊരാളുങ്കലാണ് നിർമ്മാണ ചുമതല, നമുക്ക് 2025 ഡിസംബറിനോടുകൂടി അതിമനോഹരമായ പുതിയ നമ്മുടെ കെട്ടിടം ഇവിടെ പൂർത്തിയാകണം. അപ്പോ ബഹുമാനപ്പെട്ട എംഎൽഎ ഇവിടെ പറഞ്ഞു, അതുപോലെ ബഹുമാനനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, നമ്മുടെ താലൂക്ക് ആശുപത്രി തലത്തിലൂടെ ആർദ്രത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ആരംഭിക്കുന്നത് താലൂക്ക് തലം മുതലാണ്. അപ്പോൾ സ്പെഷ്യാലിറ്റി സേവനങ്ങളും സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങളും ഒക്കെ നമുക്ക് താലൂക്ക് തലം മുതൽ ലഭ്യമാകണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ആശുപത്രിയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന മുറയ്ക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ള മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെ തസ്തിക കൂടി സൃഷ്ടിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി, നമ്മൾ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച രീതിയിൽ ഇവിടെ ബഹുമാന്യ എംഎൽഎയുടെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഒരു നില പണിയുകയും അവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടുകൂടി നല്ല നിലയിൽ അവിടെ ഡയാലിസിസ് യൂണിറ്റ്, വളരെ ജനകീയമായിട്ട് ഒരു ഡയാലിസിസ് യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം ബ്ലോക്ക് വികസന ഫണ്ടിലൂടെ വയോജനങ്ങൾക്കുള്ള മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് കേരളത്തിൽ തന്നെ ഏറ്റവും കാര്യക്ഷമമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത് എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
കിഫ്ബി ആവിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ, അത് ആരോഗ്യരംഗമാകട്ടെ, അത് വിദ്യാഭ്യാസ രംഗമാകട്ടെ, അതല്ല പൊതു ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നതാകട്ടെ, അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലാണ്. ഇപ്പൊ കോഴിക്കോട് ജില്ല നമ്മൾ എടുത്തു നോക്കിയാൽ ഫറൂഖിൽ താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണം കിഫ്ബിയിലൂടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ടി പി രാമകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ വി റീന report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി മുഖ്യാതിഥിയായി. മുൻ എംഎൽഎമാരായ A K Padmanabhan master, K Kunhammad master, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.